നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami Lionel മെസ്സിയുടെ പരിക്കുമായി ബന്ധപ്പെട്ട് ഒഫീഷ്യലായിട്ട് മെഡിക്കൽ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. Copa America ഫൈനലിടക്കാണ് ലിയോ മെസ്സിക്ക് പരിക്കേറ്റത്. അദ്ദേഹത്തിൻ്റെ മത്സരം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആങ്കിള് വല്ലാതെ സ്വെല്ല് ചെയ്തിരിക്കുന്ന രൂപം നമ്മൾ കണ്ടു വീഡിയോയിലൊക്കെ. അപ്പോൾ തന്നെ അത് അത്ര സുഖകരമല്ലാത്തൊരു പരിക്കാണ്, സംഗതി വഷളാവുമെന്ന തോന്നലുണ്ടായിരുന്നു. Scaloni കളി കഴിഞ്ഞിട്ട് പറഞ്ഞതും അദ്ദേഹത്തിൻ്റെ ആങ്കിൾ വളരെ ബാഡ് ആയിട്ടുള്ള രൂപത്തിലാണ് ഉണ്ടായിരുന്നത് എന്നാണ്. എന്നാൽ Messi അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലൂടെ പറഞ്ഞത് ഞാൻ ഓക്കെ ആണ്, അധികം വൈകാതെ കളിക്കളത്തിലേക്ക് എത്തുമെന്നായിരുന്നു. എന്നാൽ പിന്നീട് കാര്യങ്ങൾ വ്യക്തമായി, അദ്ദേഹത്തിന് ലിഗ്മെൻറ്റ് ഇഞ്ചുറിയാണ് ലിഗമെൻ്റ് ഇഞ്ചുറിയാണ് സർജറി ആവശ്യമില്ല, ഒരു ആറാഴ്ചക്കാലമെങ്കിലും പുറത്തിരിക്കേണ്ടി വരും, പത്ത് നാൽപ്പത് ദിവസക്കാലം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് Inter Miami അത് കൺഫേം ചെയ്തിരിക്കുകയാണ്. മയാമിയുടെ മെഡിക്കൽ റിപ്പോർട്ടിലേക്കൊന്ന് പോകാം. Inter Miami C F communications department എന്ന് പറഞ്ഞുകൊണ്ട് അവർ റിപ്പോർട്ട് ഇടുന്നത്, Inter Miami C F has provided an injury update presented by Baptist Health for captain Leo Messi. After a medical evaluation, it has been determined that Leo Messi has suffered a ligament injury in his right ankle. നേരത്തെ പുറത്തു വന്ന വാർത്ത അവർ സ്ഥിരീകരിക്കുകയാണ്. താരത്തിൻ്റെ റൈറ്റ് ആങ്കിളിന് ലിഗമെന്റ് ഇഞ്ചുറി ഉണ്ട്. The captain's availability will be determined by periodic assessments and the progress of his recovery എന്നാണ് അവരുടെ ആ ഒരു ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷനിൽ പറയുന്നത്. താരത്തിൻ്റെ അവൈലബിലിറ്റി, എന്ന് കളിക്കാൻ ഇറങ്ങും എന്നുള്ളത് പീരിയോഡിക് അസസ്മെൻറ്റുകൾ നടത്തും, ഇടയ്ക്കിടെ അസസ്മെൻറ്റുകൾ നടത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ പ്രോസ് പ്രോഗ്രസ് എത്രയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടേ തീരുമാനിക്കുകയുള്ളൂ എന്നാണ് Inter Miami ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്. അവർ റിക്കവറിക്കൊരു പ്രത്യേക സമയം പീരീഡൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അർജന്റീൻ മാധ്യമങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട് താരത്തിന് ആറാഴ്ചക്കാലമെങ്കിലും പുറത്തിരിക്കേണ്ടി വരും. ഇത് തീർച്ചയായിട്ടും ഒരു ബാഡ് ന്യൂസാണ്. അതോടൊപ്പം സർജറി ആവശ്യമില്ല എന്നുള്ളതൊരു ഗുഡ് ന്യൂസാണ്. അല്ലെങ്കിൽ പിന്നെ ലിഗമെന്റ് ഇഞ്ചുറിക്ക് സർജറി ഒക്കെ കഴിഞ്ഞാൽ കുറേ അധികം നാളുകൾ പുറത്തിരിക്കേണ്ടി വന്നേനെ. ഇപ്പൊ Messi ഇല്ലാതെ Inter Miami കളിക്കാൻ ഇറങ്ങുമ്പോൾ അവർക്കൊരു വലിയ തിരിച്ചടി തന്നെയാണ്. അടുത്ത പത്ത് ദിവസം പത്ത് ദിവസങ്ങൾക്കുള്ളിൽ മൂന്ന് കളികൾ അവർക്ക് കളിക്കേണ്ടതുണ്ട്. കൂടാതെ ഈ രണ്ടാഴ്ചക്കുള്ളിൽ നാല് കളികൾ ലീഗ്സ് കപ്പ് ഇതാ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കഴിഞ്ഞ തവണ നമുക്കറിയാം ലീഗ്സ് കപ്പിൽ Leo Messi എത്തിയതിനു ശേഷം Inter Miami കിരീടം ചൂടിയിരുന്നു. അപ്പോൾ ആ ലീഗ്സ് കപ്പിലെ സ്റ്റാർട്ടിംഗ് മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമായേക്കും എന്നുള്ളൊരു ആശങ്ക കൂടി ഇപ്പോഴുണ്ട്. Inter Miami യുടെ അടുത്ത മത്സരം ടൊറന്റോക്കെതിരെയാണ്. അത് ഇന്നത്തെ ദിവസമാണ് എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്കത് നാളെ പുലർച്ചെയായിരിക്കും, ഇന്ത്യൻ സമയം നാളെയാണ് കളി വരിക. പിന്നെ അവരുടെ രണ്ടാമത്തെ മത്സരം വരുന്നത് ഇരുപതാം തീയതി ചിക്കാഗോ ഫയറിനെതിരെയാണ്. ഈ രണ്ട് കളികളും എം എൽ എസിലെ കളികളാണ്. അത് കഴിഞ്ഞ് ലീഗ്സ് കപ്പിൽ ഇരുപത്തിയേഴാം തീയതി Inter Miami യുടെ കളിയുണ്ട്.
പിന്നെ അതിനുശേഷം ഓഗസ്റ്റ് മൂന്നാം തീയതിയും അവർക്ക് ലീഗ്സ് കപ്പിൽ മത്സരമുണ്ട്. അപ്പോൾ ഈ രണ്ടാഴ്ചക്കിടയിൽ തന്നെ നാല് കളികൾ Messi ക്ക് പ്രധാനപ്പെട്ട മത്സരങ്ങൾ നഷ്ടമാവാൻ പോകുന്നു, Inter Miami ക്ക് തിരിച്ചടിയാവുന്നു എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.